ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എല്ലാ സജ്ജനങ്ങൾക്കും സാദര നമസ്കാരം. ശ്രീമന്നാരായണീയം ദശകം രണ്ട് ശ്ലോകം ഏഴ്. ഏവം ഭൂതതയാ ഹി ഭക്ത്യഭിഹിതോ യോഗ സയോഗദ്വയാത് കർമ്മജ്ഞാനമയാത് ഭൃശോത്തമതരോ യോഗീശ്വരഗീയത്തെ. സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമപ്രകർഷാത്മിക ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈർലഭ്യ രമാവല്ലഭ. ഏവം, അതായത് ഇപ്രകാരം സംഭവിച്ചത് കൊണ്ട് തന്നെ ഭക്തി എന്ന് പറയപ്പെടുന്ന യോഗം കർമ്മയോഗത്തെക്കാളും ജ്ഞാനയോഗത്തെക്കാളും ഉത്തമതരമാണെന്ന് യോഗീശ്വരന്മാർ ഗാനം ചെയ്യുന്നു, അതായത് ഗീയത്തെ എന്ന്. അത് എന്തുകൊണ്ടാ എന്ന് വെച്ചാൽ, അല്ലയോ രമാവല്ലഭ, സൗന്ദര്യം എന്ന ഏകരസം രൂപമായിട്ടുള്ള നിന്ത്രിവഴിയിൽ പ്രേമപ്രകർഷ രൂപമായി ഭവിച്ചതുകൊണ്ട് ഭക്തി ഏവർക്കും വളരെ എളുപ്പത്തിൽ യാതൊരു പ്രയാസവും പരിശ്രമവും കൂടാതെ തന്നെ ലഭ്യമാകുന്നു എന്നാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഏവം ഇപ്രകാരം, ഭൂതതയാ ഹി സംഭവിച്ചത്, ഇങ്ങനെ സംഭവിച്ചത് കൊണ്ട് തന്നെ ഭക്തി അഭിഹിത സ യോഗ എന്ന് പറയുമ്പോൾ ഭക്തി എന്ന് പറയപ്പെട്ട ആ യോഗം കർമ്മജ്ഞാനമയാത യോഗദ്വയാത്, കർമ്മമയവും ജ്ഞാനമയവുമായ രണ്ട് യോഗങ്ങളെയും കാൾ ഭൃശോത്തമതരം, ഏറ്റവും ഉത്തമതരമായിട്ടുള്ള, ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള യോഗീശ്വരൈർഗീയത്തെ, യോഗീശ്വരന്മാരാൽ ഗാനം ചെയ്യപ്പെടുന്നു. ഖലു എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടെന്നാൽ പ്രേമപ്രകർഷാത്മിക ഭക്തിർനിശ്രമമേവ, അതായത് പ്രേമപ്രകർഷമായി ഭവിച്ചത് മൂലം രമാവല്ലഭ അല്ലയോ രമാകാന്ത, വിഷ്ണു ഭഗവാനെയാണ് സംബോധന ചെയ്യുന്നത്. ഭക്തി സൗന്ദര്യേക രസാത്മകേ ത്വയി, സൗന്ദര്യം എന്ന ഏകരസം, സൗന്ദര്യൈക രസം ച ഏകമായിട്ടുള്ള രസം സ്വരൂപമായിട്ടുള്ള ഭഗവാൻ, വിശ്വപുരുഷൈഹി എല്ലാ പുരുഷന്മാരല്ലെങ്കിൽ എല്ലാവരാലും ലഭ്യ നിശ്രമം ഏവ, ശ്രമം കൂടാതെ തന്നെ ലഭിക്കുന്നതാകുന്നു. ഭക്തിർ നിശ്രമമേവ, ഒട്ടും പരിശ്രമമില്ലാതെ ലഭിക്കുന്നതാകുന്ന ആണ് ഭക്തി യോഗം. അതായത് മറ്റു രണ്ട് യോഗങ്ങളെക്കാൾ എളുപ്പത്തിൽ ലഭ്യമാക്കാവുന്നതാണ് ഭക്തിയോഗം എന്നാണ് പറയുന്നത്. ഭട്ടതിരിപ്പാടിനെ സംബന്ധിച്ചിടത്തോളം ജ്ഞാനയോഗം, കർമ്മയോഗം, അതായത് മറ്റെല്ലാവരേക്കാൾ കൂടുതൽ ഒരു പക്ഷേ മഹാകവിയായിട്ടുള്ള അല്ലെങ്കിൽ കവിത്വം കാവ്യകർമ്മത്തിൽ ഏറ്റവും കൂടുതൽ തൽപരനായി പ്രവർത്തിച്ചു പോരുന്ന അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ജ്ഞാനകർമ്മയോഗങ്ങളിൽ നിന്ന് കിട്ടാത്ത അനുഭൂതി അദ്ദേഹത്തിന് guruvayur അമ്പലത്തിലെ ആ ഭഗവത് സ്വരൂപ ദർശനത്തിൽ നിന്ന് ലഭിച്ചു. അപ്പോ അതുകൊണ്ട് തന്നെ ജ്ഞാനകർമ്മയോഗങ്ങളെക്കാൾ ഭക്തിയോഗം മെച്ചമാണെന്ന് അദ്ദേഹം ഈ ശ്ലോകത്തിൽ നമുക്ക് ഉപദേശിക്കുകയാണ്. പാർത്ഥസാരഥിയും ഗീതോപദേശകനും യോഗേശ്വരനും ആയിട്ടുള്ള ഭഗവാൻ, അതുപോലെ നാരദൻ, ശ്രീശുകർ, വ്യാസൻ തുടങ്ങിയിട്ടുള്ള അവരെയൊക്കെ സാക്ഷിയാക്കിക്കൊണ്ടാണ് ഭക്തി അഭിഹിതമായ, അതായത് ഭക്തി എന്ന് പറയുന്ന ഈ യോഗം കർമ്മജ്ഞാനങ്ങളെക്കാൾ ഭൃശോത്തമതരം, ഏറ്റവും ഉത്തമമാണ് എന്ന് അദ്ദേഹം പറയുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റു രണ്ട് യോഗങ്ങൾക്കും, കർമ്മയോഗം ജ്ഞാനയോഗം, ഈ രണ്ട് യോഗങ്ങൾക്കും വളരെയധികം പരിശ്രമം ആവശ്യമാണ് അത് ലഭ്യമാവണമെങ്കിൽ. അങ്ങനെയൊക്കെ കഠിന പരിശ്രമം ചെയ്ത് നേടിയാൽ പോലും സാധാരണ മനുഷ്യൻ മനുഷ്യരുടെ സ്വഭാവ വിശേഷങ്ങൾക്കനുസരിച്ച് നമ്മുടെ മനസ്സിലെപ്പോഴും പലതരത്തിലുള്ള അധമ വികാരങ്ങൾ, കാമക്രോധ ലോഭമോഹാദി സ്പർശമുള്ള ജ്ഞാനകർമ്മങ്ങള് നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ആനന്ദം എന്ന അനുഭൂതി നൽകണം എന്നില്ല. എന്നാൽ ഭക്തിയാണെങ്കിലോ നിശ്രമമേവ, അതായത് ഒട്ടും പരിശ്രമം കൂടാതെ, ശ്രമം കൂടാതെ ലഭ്യമാക്കാവുന്നതാണ് എന്നാണ് പറയുന്നത്. സൗന്ദര്യരസാത്മകേ ത്വയി ഖലു രൂ പ്രേമപ്രകർഷാത്മിക, സൗന്ദര്യമുള്ളവയുടെ നേർക്ക് ആകർഷിക്കപ്പെടുന്നതാണ് എപ്പോഴും മനുഷ്യരുടെ മനസ്സ്. അപ്പൊ സൗന്ദര്യം, അത് ഏത് തരത്തിലുള്ള സൗന്ദര്യം, പ്രകൃതി സൗന്ദര്യമാവാം, പൂക്കളുടെ ആവാം, സമുദ്രത്തിന്റെ ആവാം, അല്ലെങ്കിൽ നദികളുടെ, പല തരത്തിലുള്ള ഏതൊരു സൗന്ദര്യവും മനുഷ്യന്റെ മനസ്സിനെ വളരെ വളരെയധികം ആകർഷിക്കുന്നതാണ്. പക്ഷെ അതൊക്കെ നമ്മുടെ മനസ്സിന്റെ തോന്നലുകൾ മാത്രമാണ്. ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ആനന്ദം എന്ന് പറയുന്നത് ഇത്തരം വസ്തുക്കളിൽ നിന്നല്ല ഉണ്ടാകേണ്ടത്, അതിൽ നിന്നുള്ള ആനന്ദം താൽക്കാലികം മാത്രമാണ്. എന്നാൽ ഭഗവത് സ്വരൂപം എന്ന് പറയുന്നത് സൗന്ദര്യത്തെ സൗന്ദര്യോത്തരതോപി സുന്ദരതരം എന്ന് മുൻപത്തെ ശ്ലോകത്തിൽ വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ആ കാര്യം ഒന്നുകൂടി ഉറപ്പിക്കുകയാണ് ഈ ശ്ലോകത്തില്. ഭഗവാന്റെ രൂപം കാണുക മാത്രമേ വേണ്ടൂ, മനസ്സ് അവിടെ ഉറച്ച് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രേമപ്രകർഷാത്മകമായ മനസ്സ് സൗന്ദര്യക രസാത്മകമായ ഭഗവത് രൂപത്തില് അതിൽ തന്നെ അങ്ങനെ ലയിച്ചു കൊള്ളും എന്നാണ് പറയുന്നത്. അപ്പോ സൗ സർവ സൗന്ദര്യത്തിനും ആധാരമായിട്ടുള്ള ആധാരഭൂതയായിട്ടുള്ള കാരണക്കാരിയായിട്ടുള്ള രമാദേവി മഹാലക്ഷ്മി കഴിഞ്ഞ ശ്ലോകത്തിൽ ചപല എന്ന ദുഷ്കീർത്തിക്ക് ആ ഒരു അപകീർത്തി ലക്ഷ്മി ദേവിക്ക് വന്നതായിട്ട് നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ആ ലക്ഷ്മി ദേവിയെ പോലും ആകർഷിച്ച സൗന്ദര്യ പ്രകർഷണം തീർച്ചയായും ഏതൊരു സാധാരണക്കാരെ, സാധാരണ ഭക്തരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആകർഷിക്കും ഭഗവത് സ്വരൂപം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഭഗവാനിൽ നമുക്ക് ഭക്തി ഉണ്ടാവുകയാണെങ്കിൽ ആ ഭഗവത് പ്രീതിയോടൊപ്പം ലക്ഷ്മി കടാക്ഷവും നമുക്ക് വന്നു ചേരും എന്നാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഏവം ഭൂതതയാ ഹി ഭക്ത്യഭിഹിതോ യോഗ സയോഗദ്വയാത് കർമ്മജ്ഞാനമയാത് ഭൃശോത്തമതരോ യോഗീശ്വരൈർഗീയത്തെ. സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമപ്രകർഷാത്മികാ ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈർലഭ്യ രമാവല്ലഭ.
ശ്രീമന്നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.